കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടും രസകരമായിട്ടൊരു ചോദ്യം ഇവിടെ വന്നേക്കുന്നത്, സാറേ, ഈ വീട്ടിൽ പാമ്പ് സ്ഥിരമായിട്ട് കയറി വരുന്ന ദോഷമാണോ? ഭൂമിയുടെ അധിപതിയായിട്ടാണ് സർപ്പങ്ങളെ പറയുന്നത്. എല്ലാ ഭൂമികളിലും സർപ്പസാന്നിധ്യമുണ്ട്. സർപ്പസാന്നിധ്യം ഇല്ലാത്തതായിട്ട് ഭൂമികളൊന്നും തന്നെയില്ല. ഇനിയും ചില ഭൂമികളിൽ പാതാള സർപ്പം, ചില ഭൂമികളിൽ ഉത്തമ സർപ്പം, ചില ഭൂമികളിൽ അധമ സർപ്പം, ചില ഭൂമികളിൽ നാഗരാജാവ്, നാഗയക്ഷി, മണിനാഗങ്ങൾ, അഖില സർപ്പങ്ങൾ, ഇങ്ങനെ പല സ്വരൂപങ്ങളുണ്ടാവും. ഇവരുടെയൊക്കെ വെച്ചാരാധനകളുണ്ടാവും. ഇവരുടെയൊക്കെ സ്വരൂപങ്ങളും സാന്നിധ്യങ്ങളും കൂടുതലായിട്ട് വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള സമയത്താണ് ഇവർക്ക് കാവും കുരിയാലയും കുളങ്ങളും ഒക്കെ കെട്ടി ഇവരെ സംരക്ഷിച്ചു പോരുന്നത്. ഒരു പ്രകൃതിയുടെയും കൂടെ നിലനിൽപ്പിന് ഒരു കാവ് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകം തന്നെയാണ്. കഴിവതും കാവും കുളങ്ങളും ഈ പറഞ്ഞ പുറ്റുകളും ഒക്കെ നശിപ്പിക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. തീർച്ചയായിട്ടും എൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള തീരെ ആർക്കും പറ്റുന്നില്ല, അല്ലെ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു പൂജ നടത്താനോ ദിവസത്തിൽ അല്ലെ മാസത്തിൽ ഒരു തിരി കത്തിക്കാനോ പോലും ആർക്കും പറ്റുന്നില്ല എന്നൊരിക്കൽ നമുക്ക് ഈ പറഞ്ഞ സർപ്പങ്ങൾക്ക് വേണ്ടി അവർ മാറുമെങ്കിൽ അവരെ ആവാഹിച്ച് എവിടെങ്കിലും കൊണ്ടുപോയി ഇരുത്തണം. അല്ലാതെ കണ്ടിട്ട് കാവ് വെച്ച് ഒരിക്കലും നരകിപ്പിക്കാൻ പാടില്ല. സർപ്പങ്ങൾ ബാധയാവുമ്പോഴാണ് ദിവസവും പാമ്പ് കയറി വരുന്നത്. കാരണം ഈ ഒരാൾക്കൊരു വിഷയമുണ്ടായി, ഇപ്പം ഒരു ഇടത്തിന് പരാതി പറഞ്ഞു, അപ്പോൾ അവിടെ നിന്ന് എന്താ ചെയ്യാം? സ്റ്റേഷനിൽ ചെന്ന പരാതി പറഞ്ഞാൽ അവിടുത്തെ പറവുകാരനെ അവരാരെങ്കിലും ഒരാളെ, സാധാരണ സിവിൽ പോലീസ് ആരെങ്കിലും പറഞ്ഞു വിടും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പറയും, നമ്മളങ്ങോട്ട് ചെല്ലുന്നില്ല. അപ്പോൾ എന്തോ ചെയ്യും? അവിടെ നിന്നൊരു സമൻസ് വിളിച്ചു പറയും, വിളിച്ചു പറഞ്ഞിട്ടും ചെല്ലുന്നില്ല. അപ്പോൾ ഒരാളിനെ അയക്കും, ആള് പറഞ്ഞിട്ടും ചെല്ലുന്നില്ല, പിന്നെ സമൻസ് അയക്കും. സമൻസ് അയച്ചിട്ട് നമ്മൾ ഇത് ഗൗനിക്കുന്നില്ല, എന്ത് ചെയ്യും? അറസ്റ്റ് ചെയ്തുകൊണ്ടങ്ങ് പോവില്ലയോ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പാമ്പിൻ്റെ, അതായത് നല്ല സർപ്പങ്ങളൊന്നും ഇറങ്ങി നടക്കത്തില്ല. ചേര, പുളവന്, മൂർഖന്, കരിമൂർഖന്, രാജവെമ്പാല, ഇങ്ങനെയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധമ സർപ്പത്തിൽപ്പെടുന്നതാണ്. ഉത്തമ സർപ്പങ്ങൾ വിരലിൻ്റെ കനവേ കാണുള്ളൂ. ഒന്നീ തൂവെള്ളം നിറം, അല്ലെ സ്വർണ്ണ നിറമായിരിക്കും, അല്ലെ വെള്ളി കളറൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ഈ പറഞ്ഞ സർപ്പങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരുന്നത് ഈ ഭൂമി സംബന്ധമായിട്ട് നല്ല രീതിയിലുള്ള സർപ്പസാന്നിധ്യവും ചില ഭൂമിയുടെ സർപ്പദോഷങ്ങളും ഒക്കെ വരുമ്പോഴാണ്. സ്ഥിരമായിട്ട് സർപ്പങ്ങൾ വരുമ്പോൾ അതിന് പാല് കൊടുക്കുകയും അതിനെ വിളക്ക് കത്തിച്ച് വെക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെ വടക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ പാല് കൈ കൊടുത്തു കഴിഞ്ഞാൽ, പാത്രത്തിൽ കൈ കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് കൊത്തി എടുക്കുന്ന അവസ്ഥകളൊക്കെ ഇപ്പോഴും കാണാനാവുന്നുണ്ട്. അതൊക്കെ വലിയ അത്ഭുതമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ സ്ഥിരമായിട്ട് പാമ്പ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ചിന്തിക്കുക. നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഫോണിൽ കൂടെ ചോദിക്കാൻ പാടില്ല. അത് ചിന്തിച്ച് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർപ്പബാധ എന്നുള്ള വിഷയം ഉണ്ടാകത്തില്ല. സർപ്പബാധ ദോഷം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അഭിവൃദ്ധി, ദാമ്പത്യ ജീവിതത്തിന്, തൊഴിലിനെ, എല്ലാത്തിനും അത് സാരമായിട്ട് തന്നെ ബാധിക്കും. സത്യം മനസ്സിലാക്കുക, തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.